പാലക്കുന്ന് മലാംകുന്ന് തല്ലാണി ശ്രീ വയനാട്ടുകുലവൻ തറവാട്ടിൽ അടുത്ത വർഷം നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ടിനായി മാങ്ങാട് വയലിൽ നടത്തിയ നെൽകൃഷി വിളവെടുത്തു. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
bio plus Madikkai ജൈവവളം. Contact 8547977188, 8547349188.
Palakkunnu Kazhagam Bhagavathi ക്ഷേത്ര പരിധിയിലെ ചിറമൽ പ്രാദേശിക സമിതിയിൽപ്പെടുന്ന മലാംകുന്ന് തല്ലാണി ശ്രീ വയനാട്ടുകുലവൻ തറവാട്ടിൽ 2026 ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ടിനായി മാങ്ങാട് വയലിൽ നടത്തിയ നെൽകൃഷിയാണ് വിളവെടുത്തത്. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് തറവാട് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടുകൂടി ഒരേക്കർ വയലിൽ അറ്റ്ലസ് നെല്ലിനത്തിൽ നെൽകൃഷി ആരംഭിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന തന്നെ അരിയുടെയും പച്ചക്കറിയുടെയും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ നാട്ടുകാരാണ് കഴിക്കുന്നത്. ഉദുമ പഞ്ചായത്തിലുള്ളവരും അതോടൊപ്പം നമ്മുടെ തറവാട്ടംഗങ്ങളായ എല്ലാ സ്ഥലത്തുള്ളവരും വന്നുകൊണ്ട് ആ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പച്ചക്കറിയൊക്കെ വിളവെടുക്കുക പറഞ്ഞാൽ നല്ല വിളവാണ് എല്ലാവർക്കും എല്ലാ സമയത്തും ഉണ്ടായിട്ടുള്ളത്. നമ്മളെ പഞ്ചായത്ത് ഭരണസമിതി വന്നേ പിന്നെ എല്ലാ വർഷവും നമ്മൾ ഉദുമ പഞ്ചായത്തിൽ തെയ്യം കെട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ അതൊക്കെ കൊണ്ട് ഭരണസമിതിയുടെ ഈ കാലാവധി തീരുമ്പോഴും വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ പിരിഞ്ഞു പോകുന്നത്. ഈ കൃഷി മേഖലയിലും അതുപോലെ തന്നെ നമ്മുടെ തറവാട് മേഖലയിലൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളിലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ അതിയായ സന്തോഷമുണ്ട്.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ബി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ പി വി വിനീത്, പാടശേഖര സമിതി വൈസ് പ്രസിഡന്റ് സുധാകരൻ മാങ്ങാട്, തറവാട് ഭരണസമിതി പ്രസിഡന്റ് അപ്പക്കുഞ്ഞി കീക്കാനം, സെക്രട്ടറി നാരായണൻ കടപ്പുറം, വൈസ് പ്രസിഡന്റ് അശോകൻ പൊയ്നാച്ചി, പ്രാദേശിക സമിതി പ്രസിഡന്റ് രവി, സെക്രട്ടറി സുദീപ്, കൃഷ്ണൻ കയലും വളപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. സി എച്ച് നാരായണൻ സ്വാഗതവും പി ബി കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. തറവാട്ടംഗങ്ങളും പ്രാദേശിക സമിതി അംഗങ്ങളും കർഷകരും നാട്ടുകാരും കൊയ്ത്തുത്സവത്തിൽ സംബന്ധിച്ചു. News bureau, Uduma.